രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴ് വെള്ളിയാഴ്ച ഇന്നിപ്പോൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നുണ്ട് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക്. Dubai Consul General His Excellency Satheesh Kumar ശിവനും മറ്റ് കൗൺസിലർ ഉദ്യോഗസ്ഥരടക്കം നേരിട്ട് പങ്കെടുക്കുന്നുണ്ട് മൂന്ന് മണി മുതലുള്ള ഈ ഓപ്പൺ ഹൗസിൽ. കൗൺസിലർ സംബന്ധമായിട്ടുള്ള എന്താവശ്യങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതികളോ ആവശ്യങ്ങളോ അവിടെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ സേവനം പ്രയോജനപ്പെടുത്താം. പ്രത്യേകിച്ച് വടക്കൻ എമിറേറ്റിലുള്ളവർക്കൊക്കെ ഷാർജയിൽ വരെ വന്നാൽ മതി. നേരിട്ട് കോൺസുൽ ജനറലിനെ കണ്ടു തന്നെ നിങ്ങളുടെ ഇതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ അറിയിക്കാനും അദ്ദേഹത്തോട് നിരവധി കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെയുള്ള നേരിട്ടുള്ള അവസരമാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. അക്കാര്യമാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം നമുക്ക് പറയാനുള്ളത്. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് സംഘടിപ്പിക്കുന്ന ഈ ഓപ്പൺ ഹൗസുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ പൂജ്യം ആറ് അഞ്ച് ആറ് ഒന്ന് പൂജ്യം എട്ട് നാല് അഞ്ച് ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുകയും ചെയ്യാം. ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട് മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും അധികം നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന, ഏറ്റവും അധികം ശ്രദ്ധ കൊടുക്കുന്ന രാജ്യങ്ങളിലൊന്ന് യു എ ഇ ആണെന്ന് നമുക്കറിയാം. യു എ ഇയുടെ ബഹിരാകാശ സഞ്ചാരികൾ ബഹിരാകാശ നിലയത്തിൽ സേവനമനുഷ്ഠിക്കുന്നതടക്കമുള്ള നിരവധി കാര്യങ്ങൾ അടുത്തിടെയായി നമ്മൾ കണ്ടതാണ്. യു എ ഇയുടെ ഏറ്റവും പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തെക്കുറിച്ചാണ് ഇന്നിപ്പോൾ നമുക്ക് പറയാനുള്ളത്. എം ബി സെഡ് സാറ്റ് അത് ഒക്ടോബറിൽ വിക്ഷേപിക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററിൽ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയ ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ his highness Sheikh ഹംദാനാണ് എം ബി സെഡ് സാറ്റിന്റെ വിക്ഷേപണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് യു എ ഇയുടെ ഇത്തരത്തിലുള്ള നാലാമത്തെ ഉപഗ്രഹം കൂടിയാണ് എം ബി സെഡ് സാറ്റ്. അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള വസ്തുക്കളുടെ പോലും സൂക്ഷ്മ ചിത്രങ്ങൾ എടുക്കാൻ കഴിവുള്ള അതിശക്തമായ ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ള എം ബി സെഡ് സാറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിലെ ഇലക്ട്രോണിക് മൊഡ്യൂളുകളിൽ തൊണ്ണൂറ് ശതമാനവും തദ്ദേശീയമായി നിർമ്മിച്ചതാണ് എന്നുള്ളതാണ്. പരിസ്ഥിതി നിരീക്ഷണം, നാവിഗേഷൻ, അടിസ്ഥാന സൗകര്യ വികസനം, ദുരന്ത നിവാരണം, അങ്ങനെ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപകരിക്കാനാവുന്ന ഉപഗ്രഹമാണ് എം ബി സെഡ് സാറ്റ്. ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട അവസാനഘട്ട പരീക്ഷണങ്ങളും പരിശോധനകളും ഒക്കെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഉപഗ്രഹത്തിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയായാൽ സ്പേസ് എക്സ് റോക്കറ്റിലായിരിക്കും ഇത് വിക്ഷേപിക്കുക എന്നും ഷെയ്ഖ് ഹംദാൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. യു എ ഇയെ സംബന്ധിച്ചിടത്തോളം ഉപഗ്രഹങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കുക, അതിനുശേഷം വാണിജ്യാടിസ്ഥാനത്തിൽ ഉപഗ്രഹ നിർമ്മാണം, ബഹിരാകാശ ടൂറിസം, അങ്ങനെ സ്പേസ് മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വരുമാന സാധ്യതകൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് യു എ ഇയുടെ ബഹിരാകാശ പദ്ധതികളുമായി ബന്ധപ്പെട്ടിപ്പോഴുള്ളത്. മെയ് പതിനെട്ടായിട്ടുള്ള നാളെ അന്താരാഷ്ട്ര മ്യൂസിയം ദിനമാണ്. രാജ്യാന്തര മ്യൂസിയം ദിനത്തോടനുബന്ധിച്ച് യു എ ഇയിലെ പല പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളിലും പ്രവേശനം സൗജന്യമാണ്. മാത്രമല്ല സൗജന്യ പ്രദർശനങ്ങളടക്കം ഒരുപാട് സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്.
ദുബായ് എക്സ്പോ സിറ്റിയിലെ ദുബായ് മ്യൂസിയത്തിൽ നാളെ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. സ്റ്റോറീസ് ഓഫ് the nation എന്ന പേരിലുള്ള ഒരു പ്രത്യേക പ്രദർശനം നടക്കുന്നുണ്ട്. ശനിയും ഞായറും ഇവിടുത്തെ പ്രദർശനം സൗജന്യമാണ്. മാത്രമല്ല, എക്സ്പോ സിറ്റിയുമായി ബന്ധപ്പെട്ട അട്രാക്ഷൻസിൽ അൻപത് ശതമാനത്തോളം നിരക്കിളവുണ്ട്, പ്രവേശനത്തിന് നിരക്കിളവുണ്ട്. പന്ത്രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അൻപത് ദിർഹമാണ് പ്രവേശന ഫീസെങ്കിൽ നാല് മുതൽ പതിനൊന്ന് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് നാൽപ്പത് ദിർഹമാണ് പ്രവേശന ഫീസായി ഈ ദിവസങ്ങളിലൊക്കെ ഈടാക്കുക. തിങ്കൾ മുതലാണ് അട്രാക്ഷൻസിലേക്ക് നിരക്കിളവുണ്ടാവുക. ഇനി അബുദാബി ലോവ്ര മ്യൂസിയമാണ്. ലോവ്ര മ്യൂസിയത്തിൽ എമിറേറ്റ്സ് I ഡിയുമായിട്ട് എത്തിയാൽ നാളെ സൗജന്യ പ്രവേശനമാണ്. രാത്രി എട്ടര വരെയായിരിക്കും സൗജന്യ പ്രവേശനം ഉണ്ടാവുക. യു എ ഇയുടെ ചരിത്രവും മത്സ്യബന്ധനത്തിൻ്റെ ചരിത്രവും പാരമ്പര്യവും ഒക്കെ വളരെ മനോഹരമായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്നതാണ് ഷാർജയിലെ മ്യൂസിയം. ഷാർജയിലെ മ്യൂസിയത്തിലും നാളെ പ്രവേശനം സൗജന്യമാണ്. മാത്രമല്ല, ഇരുപത്തിമൂന്നാം തീയതി ഒരു പ്രത്യേക സൗജന്യ ശില്പശാല കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ദുബായ് ക്രീക്കിനടുത്തുള്ള ഷിൻഡഗ മ്യൂസിയത്തിലും നാളെ സൗജന്യ പ്രവേശനമാണ്. എത്തിഹാദ് മ്യൂസിയവും നാളെ സൗജന്യമായിട്ട് ആളുകളെ പ്രവേശിപ്പിക്കും. അങ്ങനെ യു എയിലെ മിക്ക മ്യൂസിയങ്ങളിലും രാജ്യാന്തര മ്യൂസിയം ദിനത്തോടനുബന്ധിച്ചുള്ള സൗജന്യ പ്രവേശനത്തിൻ്റെയും പ്രത്യേക പ്രദർശനങ്ങളുടെയൊക്കെ കാര്യങ്ങളാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് അറിയിക്കാനുള്ളത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. യു എ ഇ വിവിധ രംഗങ്ങളിലൂടെ കടന്നു വന്ന വഴികൾ അടുത്തറിയുക, നേരിട്ടറിയുക.